സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്കെത്തിയ ഒരു സെലിബ്രിറ്റി നമുക്കൊപ്പം ചേരുകയാണ്. ക്രിക്കറ്റുകാർക്ക് എന്താ മീറ്റ് കാര്യം?
ക്രിക്കറ്റ് കളിക്കുന്നതിന് മുമ്പ് ഞാൻ മീറ്റിലായിരുന്നു, അതുകൊണ്ടാണ് ഇവിടെ വന്നത്. സോ അത് തന്നെ കാര്യത്തിൽ പറഞ്ഞാണ്, ക്രിക്കറ്റ് കളിക്കുന്നതിൻ്റെ മുമ്പ് കുറേ ഓട്ടവും ചാട്ടവും ഏറൊക്കെ ആയിട്ട് ഇങ്ങനെ ഫീൽഡിലുണ്ടായി.
ക്രിക്കറ്റിലും ഇതെല്ലാം ഉണ്ടല്ലോ, ഷോർട്ട് പുട്ടുണ്ട്, റണ്ണിംഗ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് തീർച്ചയായും. അതെ, അങ്ങനെ എറിഞ്ഞെറിഞ്ഞാണ് ക്രിക്കറ്റിലേക്ക് എത്തിയത്. സോ അപ്പോൾ ഇതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു, ലാസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ four into four hundred metre relay കാര്യങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചിട്ട് വന്നതാണ്, വേറൊരു ഉദ്ദേശവുമില്ല.
വന്നപ്പോൾ തന്നെ നല്ല ആവേശകരമായ മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും നാനൂറ് മീറ്റർ ആണെങ്കിലും റിലേ ഒക്കെ ആണെങ്കിലും ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് പിള്ളേർക്ക് ഇപ്പോഴും ഉണ്ട്. അത് മതി, അവർ കരകയറാൻ അത് മതി.
വ- വയനാട് ജി- ജില്ലാ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു സ്കൂൾ മീറ്റുകളിൽ, സ്കൂളിൽ പഠിക്കുന്ന സമയങ്ങളിലൊക്കെ?
തീർച്ചയായും ഞാൻ ആറ് മുതൽ പത്ത് വരെ നമ്മുടെ G M R S Pookode ഹോസ്റ്റലിലാണ് പഠിച്ചത്. സോ അവിടുന്നുള്ള അവിടുന്ന് രണ്ട് തവണ ഞാൻ ഇൻഡിവിജ്വൽ ചാമ്പ്യൻ ആയിട്ടുണ്ട്. സോ അപ്പോൾ ജില്ലയിൽ വന്ന് മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ നമ്മൾ ട്രാക്കിൽ തന്നെയാണ് ഓടിക്കൊണ്ടിരുന്നത്, ഗ്രൗണ്ടിൽ ഇതേപോലെ സിന്തറ്റിക് ട്രാക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ ഹൈ ജമ്പ് തീർച്ചയായും.
ഗ്രൗണ്ടിൽ നമ്മൾ വര വരച്ചൊക്കെ അല്ലേ?
അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളൊന്ന്, എന്തൊക്കെ നമ്മൾ അന്ന് ഓടിക്കൊണ്ടിരുന്ന പോലെയാണോ പിള്ളേർ, അതിൻ്റെ ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ എത്രത്തോളം മാറ്റം വന്നു എന്നൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ജസ്റ്റ് വന്നതേ ഉള്ളൂ. ബട്ട് നല്ല വ്യത്യാസമുണ്ട്. സിന്തറ്റിക് ട്രാക്കുകൾ വന്നു. ഇപ്പോൾ എന്താ പറയുക, ഹൈ ജമ്പിനാണെങ്കിൽ നമ്മളൊക്കെ മണ്ണിലാണ് മണലിലാണ് ചാടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർക്ക് വേണ്ട ബെഡുകളുണ്ട്, ഇപ്പോൾ പോൾ വാൾട്ടിൻ്റെ സ്റ്റിക്കുകളുണ്ട്, ജാവലിൻ ത്രോ പ്രോപ്പറായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. സോ ഇതൊക്കെ പിള്ളേർ അടിപൊളിയായിട്ട് യൂസ് ചെയ്താൽ തീർച്ചയായും വരുന്ന ഒളിമ്പിക്സിലെല്ലാം നമ്മുടെ കേരളത്തിനെ റെപ്രസെന്റ് ചെയ്ത് ചെയ്തിട്ട് ആൾക്കാരെന്തായാലും ഉണ്ടാവും.
ഉറപ്പായിട്ടും ഒരുപാട് ഇപ്പോൾ വ്യക്തിപരമായിട്ട് നോക്കുമ്പോൾ വയനാട്ടിൽ നിന്ന് ഒരുപാട് മെഡലുകൾ ഇത്തവണ വന്നിട്ടുണ്ട്. അതൊക്കെ വ്യക്തിപരമായിട്ടും വലിയ സന്തോഷമുള്ള കാര്യം തന്നെയായിരിക്കും.
തീർച്ചയായും ഞാനിപ്പോൾ വന്നപ്പോഴും ആ സ്ക്രീനിൽ ഇങ്ങനെ നോക്കുന്നത് വയനാട്ടുകാരുടെ പേരുണ്ടോ എന്നാണ്. ആ ഒരു വയനാട് എന്നൊക്കെ പറയുന്നത് തീർച്ചയായും ഒരുപാട് കായിക താരങ്ങളെ നമുക്ക് ഉണ്ടാക്കാം. ഞാനൊന്ന് ക്രിക്കറ്റിനെ മാത്രമായിട്ടല്ല പറയുന്നത്, ക്രിക്കറ്റ് ആണെങ്കിലും അത്ലറ്റിക്സ് ആണെങ്കിലും എല്ലാ മേഖലയിലും ഉള്ള ആൾക്കാർ വയനാട്ടിലുണ്ട്. അവരെ തേടി പിടിച്ച് അവർക്ക് കൊടുക്കേണ്ടത് കൊടുത്താൽ തീർച്ചയായും നമ്മളെ വയനാട് ലോകഭൂപടത്തിൽ അറിയുന്ന ഒരു സ്ഥലമായി മാറും.
ഉറപ്പായിട്ടും ഇത്തവണത്തെ ഒരു പ്രത്യേകത, കഴിഞ്ഞ വർഷം മുതൽ ഒളിമ്പിക്സ് മറ്റേ നമ്മൾ സ്കൂൾ മേള എന്ന് പറയുന്നത് ഇത്തവണ ഒളിമ്പിക്സ് മാതൃകയിലാണ്. ഒരുപാട് ഇനങ്ങൾ കൂട്ടിയിട്ടുണ്ട്, ഗെയിംസ് ഉൾപ്പെടെയുള്ള ഒരുപാട് ഇവന്റുകളുണ്ട്. അപ്പോൾ ഒളിമ്പിക്സ് മാതൃകയിൽ സംഘടിപ്പിക്കുമ്പോൾ അത് എത്രത്തോളം കുട്ടികൾക്ക് സന്തോഷമൊക്കെ കാര്യങ്ങളൊക്കെ നൽകുന്ന?
ഒളിമ്പിക്സ് മാതൃകയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയില്ല, ഇവിടെയുള്ള ഇപ്പോൾ ഞാനാണെങ്കിൽ തന്നെ എനിക്ക് എന്താണ് ഒളിമ്പിക്സ് ടൈപ്പ് അവരുടെ നിയമങ്ങൾ ലോസ് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം നമ്മൾ ഇവിടുന്നേ പിള്ളേരെ അതിന് സജ്ജമാക്കിയാൽ അവിടെ പോയാൽ നമുക്ക് ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ എനിക്കറിയില്ല, ഞാൻ അത്രത്തോളം ഫോളോ ചെയ്യുന്നില്ല അത്. എന്നാലും കൂടെ ആ ഒരു ഒളിമ്പിക്സ് മാതൃകയിൽ പിള്ളേർക്ക് നമ്മൾ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ലെവലിലായിരിക്കും അവരുടെ പെർഫോമൻസ് നിൽക്കുക. സോ എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. നല്ല പിള്ളേരെ കണ്ടെത്തിയിട്ട് നമ്മളെപ്പോഴും അവർക്കൊരു ടോപ്പ് ക്ലാസ്സിൻ്റെ വർക്കൗട്ട് കൊടുത്താൽ അവർ മുകളിലെത്തുമ്പോൾ ഒരിക്കലും പതറില്ല. ഇവിടുന്ന് നമ്മൾ ചെറിയ ചെറിയത് ചെയ്തു പോയി മുകളിൽ നല്ല കോമ്പറ്റേറ്റേഴ്സ് വരുമ്പോഴാണ് നമ്മൾ പതറിപ്പോവുക. സോ ചെയ്യുന്ന പിള്ളേരെ ബേസിക്സ് നല്ല കറക്റ്റ് ആക്കിയിട്ട് അവർക്ക് ടോപ്പ് ക്ലാസ്സിൽ എത്രത്തോളം കോമ്പറ്റീറ്റ് ചെയ്യാൻ പറ്റുമോ ആ ഒരു ഇത് കൊടുത്താൽ തീർച്ചയായും നമുക്ക് അവിടെ പോയിട്ട് അടിക്കാൻ പറ്റും.
ഉറപ്പായിട്ടും. ഇനിയിപ്പോൾ സജനയുടെ പെർഫോമൻസിലേക്ക് വരുമ്പോൾ ഇപ്പോൾ മത്സരങ്ങൾ ഇനി ഏതൊക്കെയാണ് ബാക്കിയുള്ള? സൗത്ത് സോണൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലോ മത്സരങ്ങൾ.
ഇപ്പോൾ ഡൊമസ്റ്റിക് കഴിഞ്ഞു, ഇനി സൗത്ത് സോണ് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടുന്ന് ഇവിടുന്നാണ് പോകുന്നത്. സോ അപ്പോൾ അതും കൂടി ഇതും കൂടി പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. നേരത്തെ വന്ന് ഇവിടുന്ന് പ്രാക്ടീസും ചെയ്ത് ഇതും കണ്ടു പോകാന്നുള്ള ഒരു പ്ലാനാണ് വന്നത്. അപ്പം നാഗാലാൻഡിൽ വെച്ചാണ് മാച്ച്.
പരിശീലനമൊക്കെ നന്നായി പോകുന്നു.
ആ പരിശീലനമൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇനി ഇതും കൂടെ കഴിഞ്ഞിട്ട് നാളെ മുതൽ പ്രാക്ടീസ് തുടങ്ങും.
ഉറപ്പായിട്ടും ഒരു ഇന്ത്യൻ താരമാണ് വളരെ രഹസ്യമായി വന്ന് കുട്ടികളെയൊക്കെ വാച്ച് ചെയ്ത് അവരുടെ സന്തോഷത്തിലൊക്കെ പങ്കുകൊണ്ട് ഇവിടെ നിൽക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനയനൊപ്പം reporter Jayesh Pookkottur, in reporter, Thiruvananthapuram.